പ്രിയപ്പെട്ടവരെ, ഇന്ന് ഗാന്ധി ജയന്തിയാണ്. ഗാന്ധി ജയന്തി ആശംസകൾ നേർന്നുകൊണ്ട് ധാരാളം പോസ്റ്ററുകൾ വരും. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് എഴുതിയ ഗാന്ധി ജയന്തി ആശംസകളുമായി ബന്ധപ്പെട്ടുള്ളൊരു പോസ്റ്ററിന് താഴെ വന്ന കമൻറ്റുകൾ, നാഥൂറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ഗാന്ധിജിയെ ഇല്ലാതെയാക്കിയ ഹിന്ദുത്വ വർഗീയവാദിയുടെ പിൻഗാമികൾ ഇന്നും നമുക്ക് ചുറ്റിലും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്, അടിവരയിടുകയാണ്. ഞാൻ അതിലൊന്ന് രണ്ട് കമൻറ്റുകൾ വായിക്കാം. ഗോപകുമാർ എന്ന് പറയുന്ന സംഘി പറയുകയാണ്, കാക്കമാരുടെ മൂട് താങ്ങി ഹിന്ദുക്കളെ ഒറ്റിയ വ്യക്തി എന്നുള്ളതാണ്. രാജ്യത്തിന് വേണ്ടി പോരാടിയ ഗാന്ധിജി എന്ന് പറയുന്ന രാഷ്ട്രപിതാവിനെ കുറിച്ച് ഇന്ന് എഴുതിയ വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ബാലാജി ബാലാജി എന്ന് പറയുന്ന ഈ പ്രൊഫൈൽ എഴുതുന്നു, സ്ത്രീകളുടെ തോളിൽ തൂങ്ങി സമരം ചെയ്ത നായകൻ, പച്ചക്ക് അവഹേളിക്കുകയാണ്. ബിനു കാർത്തിക എന്ന് പറയുന്ന പക്കാ സംഖ്യ എഴുതുകയാണ്, മുസ്ലിം പ്രീണനം അത് മതി. ഗാന്ധിജി മുസ്ലിം പ്രീണനമാണ് നടത്തിയത്. അവഹേളനത്തിൻ്റെ വാക്കുകളുമായി ആരാണോ ഗാന്ധിജിയെ കൊന്നത് അതിൻ്റെ പിൻതലമുറക്കാർ ഇന്നും ജീവിച്ചിരിക്കുന്നു. ഗാന്ധിജിയെ വീണ്ടും വീണ്ടും അവർ കൊന്നുകൊണ്ടിരിക്കുന്നു. ഈ പറയുന്ന ആളുകൾക്ക് സ്വാതന്ത്ര്യ സമരവുമായി എന്തെങ്കിലും ഒരു ചരിത്രത്തെ പറയാൻ, ഒരു സത്യാഗ്രഹത്തെക്കുറിച്ച് പറയാൻ, ഗാന്ധിജി നടത്തിയ സമരമാർഗങ്ങളെക്കുറിച്ച്, നിലപാടുകളെക്കുറിച്ച് അതുപോലെ ഒന്നിനെ പറയാൻ, ഈ ശൂനക്കിയ പാരമ്പര്യമല്ലാതെ ഇത്തരക്കാർക്ക് എന്ത് പറയാനാണുള്ളത്? ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ഒരുപാട് മഹാരഥന്മാരുടെ ചരിത്രങ്ങളെക്കുറിച്ച് നമുക്ക് ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. എന്നാൽ അവിടെ എവിടെയും ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെയുടെ അനുയായികൾക്ക് എന്തെങ്കിലും ഒരു ചരിത്രത്തെക്കുറിച്ച് പറയാനുണ്ടോ? ഇല്ല, വട്ടപൂജ്യമാണവർ. ഇതേ മനോഭാവത്തിലുള്ളവർ ഇന്ന് സ്മൈലി ചിഹ്നമിട്ട് കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഫലസ്തീനിലെ ആളുകൾ അവരുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന അധിനിവേശ രാഷ്ട്രം അവർക്ക് മേലെ കോട്ടക്കുരുതി നടത്തുമ്പോൾ കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന സാധാരണക്കാരായ ആളുകൾ കൊല ചെയ്യപ്പെടും. ഇവിടെ നിന്ന് സ്മൈലി ചിഹ്നമിട്ടിങ്ങനെ കളിക്കുമ്പോൾ നമ്മൾ ആലോചിച്ച് പോകാം, എങ്ങനെയാണ് ഇന്ത്യ രാജ്യത്ത് നിന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രം അറിയുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഫലസ്തീനിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ആ മക്കളെ നോക്കി സ്മൈലി ചിഹ്നം ഇടാൻ എങ്ങനെ കഴിയുമെന്ന് നോക്കൂ. സ്വന്തം രാഷ്ട്രപിതാവിൻ്റെ ജയന്തി ദിനത്തിൽ ആശംസകൾ നേരുന്ന പോസ്റ്ററിന് താഴെ പോലും ആരാണോ ഗാന്ധിജിയെ ഇല്ലാതെയാക്കി അതേ പ്രത്യയശാസ്ത്രത്തിൻ്റെ ആളുകൾ ഇന്ന് ഗാന്ധിജിയെ വീണ്ടും വീണ്ടും അവഹേളിക്കുന്നു, കൊല ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഗസയിലെ കുട്ടികളൊക്കെ കൊല ചെയ്ത വാർത്തകളും അതിൻ്റെ വീഡിയോ കാണുമ്പോൾ അതിന് സ്മൈലി ചിഹ്നം ഇടുന്ന ഇത്തരം സംഘി മനോഭാവക്കാർ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യം ഒരു വലിയ അധിനിവേശത്തോട് ചെറുത്ത ചരിത്രമുണ്ട്. ആ രാജ്യത്തിരുന്ന് കണ്ട് എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്കെതിരെ അത് നടത്തുന്ന ആളുകൾ കൊല ചെയ്യപ്പെടുമ്പോൾ എങ്ങനെയാണ് ആഹ്ലാദിക്കാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ ഇവർക്ക് വല്ല സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചരിത്രത്തെ പറയാനുണ്ടോ എന്നുള്ളതാണ്. ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇവർ അത് അങ്ങനെ തന്നെ അതിനെ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഗാന്ധി ജയന്തി ദിനത്തിൽ നാഥുറാം വിനായക് ഗോഡ്സെയുടെ പിൻതലമുറക്കാർ നമുക്കിടയിലുണ്ട് എന്നുള്ളത് അടിവരയിടുകയാണ്. നിർത്തുന്നു. നന്ദി.